ശബരിമലയിൽ തിരക്ക് സാധാരണ നിലയിൽ. നിലയ്ക്കൽ, പമ്പ, ശരംകുത്തി, മരക്കൂട്ടം എന്നിങ്ങനെ ഒരിടത്തും തന്നെ നിയന്ത്രണങ്ങളില്ല. എഴുപത്തി അയ്യായിരം പേർക്കാണ് നിലവിൽ ദിനം പ്രതി പ്രവേശനം. മലചവിട്ടി എത്തുന്ന മുഴുവൻ ഭക്തരും സുഖദർശനം നടത്തിക്കൊണ്ട് മലയിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ ആർ എ എഫ് സംഘത്തിന്റെ ആദ്യ ബാച്ച് ഇന്ന് ചുമതലയേൽക്കും. അഖിൽ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Akhil, good morning. Yes Akhil, തിരക്കുണ്ട്, പക്ഷേ അത് നിയന്ത്രണ വിധേയമാണ്. യെസ് യെസ് പറഞ്ഞോളൂ, എങ്ങനെയാണ് ശബരിമല വിശേഷങ്ങൾ?
ഭദ്ര, തീർച്ചയായും നിലവിൽ ശബരിമലയിൽ തിരക്കുകളൊന്നുമില്ല. സാധാരണ മണ്ഡല മകരവിളക്ക് ദിവസങ്ങളിലുള്ള സാധാരണമായ തിരക്ക് മാത്രമാണ് നിലവിൽ ശബരിമലയിലുള്ളത്. ഒരിടത്ത് പോലും പമ്പ, നിലയ്ക്കൽ, ഒരിടത്ത് മര മരക്കൂട്ടം, ശരംകുത്തി തുടങ്ങി ഒരിടത്ത് പോലും ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ട സാഹചര്യം നിലവിലില്ല. ഒരിടത്തും ക്യൂ നിൽക്കാതെ കൃത്യമായി പമ്പയിൽ നിന്ന് മൂന്ന് മണിക്കൂർ കൊണ്ട് ആളുകൾക്ക് ശബരിമല സന്നിധാനത്തെത്തി ദർശനം നടത്തി മടങ്ങാനുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇന്ന് ഇന്നലെ മുതലാണ് നിയന്ത്രണം ആരംഭിച്ചത്. അതായത് ഇരുപതിനായിരം ആയിരുന്ന സ്പോട്ട് ബുക്കിംഗ് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് അയ്യായിരമായി കുറയ്ക്കുകയുണ്ടായി. അത്തരത്തിലുള്ള നിയന്ത്രണത്തിന്റെ ഭാഗമായി രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്നലത്തെ കണക്കുകൾ പ്രകാരം, നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗികമായ കണക്കുകൾ പ്രകാരം എൺപത്തിനാലായിരത്തി അറുന്നൂറ് പേരാണ് ഇന്നലെ ശബരിമലയിൽ എത്തിയത്. അത് അത്രയധികം എണ്ണം വർദ്ധിക്കാനുണ്ടായ കാരണം കഴിഞ്ഞ ദിവസത്തിന്റെ, അതായത് മിനിങ്ങാന്ന് രാവിലത്തെ എണ്ണവും കൂടെ അതിൻ്റെ അത് ഉൾപ്പെടും. രാത്രി പതിനൊന്ന് മണിക്ക് നട അടച്ചതിന് ശേഷം രാവിലെ മൂന്ന് മണിക്ക് മാത്രമേ നട തുറക്കൂ. ആ സമയത്ത് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ആളുകളെ കടത്തിവിടില്ല. അപ്പോൾ ആ എണ്ണത്തിലുള്ള ആളുകൾ കൂടി അതിൽ ഉൾപ്പെടുന്നതിനാണ് എൺപത്തിനാലായിരം എന്ന കണക്കിലേക്ക് വന്നത്. അല്ലാത്ത പക്ഷം എഴുപതിനായിരം വെർച്വൽ ക്യൂ ബുക്കിംഗും ഈ അയ്യായിരം സ്പോട്ട് ബുക്കിംഗും കൂടി എഴുപത്തി അയ്യായിരത്തിൽ നിൽക്കേണ്ടതായിരുന്നു. എന്നാൽ ഇന്നു മുതൽ കൃത്യം എഴുപത്തി അയ്യായിരം ആളുകൾക്കായിരിക്കും ശബരിമലയിൽ പ്രവേശനം അനുവദിക്കുക. എന്നിരുന്നാൽ തന്നെ വളരെയധികം സുഗമമായ ആളുകൾക്ക് ദർശനം നടത്താനുള്ള സൗകര്യമുണ്ട്. ഒരിടത്തും തിരക്കുകളൊന്നുമില്ല. മരക്കൂട്ടം, ശരംകുത്തി തുടങ്ങി ഒരിടത്തും തിരക്കുകളൊന്നുമില്ല. ഒരിടത്തും ആളുകളെ, തീർത്ഥാടകരെ പിടിച്ചു നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. എല്ലാ തരത്തിലും ആളുകൾക്ക് സുഖമായി ശബരിമല സന്നിധാനത്തെത്തി ദർശനം നടത്തി മടങ്ങുന്നതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പോലീസും സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് നിലവിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഭദ്ര.